എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും നൊബേൽ വേണമെന്നും ആവശ്യപ്പെട്ടുവെങ്കിലും സമാധാന നൊബേൽ പ്രഖ്യാപിച്ചപ്പോൾ ട്രംപിന് നിരാശയായിരുന്നു ഫലം. എന്നാൽ ട്രംപിനെ അങ്ങനെ നിരാശപ്പെടുത്താൻ ഇസ്രയേൽ അനുവദിക്കുമോ? ഇല്ല. Israeli Medal of Honor U S President Donald ട്രംപിന് പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുകയാണ്. ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബന്ദികളാക്കപ്പെട്ടു കൊണ്ടുപോയവരെ തിരികെ കൊണ്ടുവന്നതും യുദ്ധം അവസാനിപ്പിച്ചതും ട്രംപിന്റെ മിടുക്കാണെന്നും ഹെർസോഗ് വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലിനായോ മാനവരാശിക്കായോ നിസ്തുല സേവനം നൽകുന്നവർക്കാണ് സാധാരണയായി ഇസ്രയേൽ പ്രസിഡന്റിന്റെ പുരസ്കാരം നൽകുന്നത്. ഇസ്രയേലി മെഡൽ ഓഫ് ഓണർ ലഭിക്കുന്ന രണ്ടാമത്തെ യു എസ് പ്രസിഡന്റായി ട്രംപ് ഇതോടെ മാറും. ഇസ്രയേലിനെ ശക്തിപ്പെടുത്തുന്നതിനും സുരക്ഷയ്ക്ക് നിർണായക സംഭാവനകൾ നൽകിയതിനുമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഒബാമയ്ക്ക് ബഹുമതി നൽകിയത്. രണ്ടു വർഷമായി നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിച്ചത് മാത്രമാണോ ഇതിനു പിന്നിൽ? ഇസ്രയേലിന് നൽകിയ കോടിക്കണക്കിന് ഡോളർ വരുന്ന യുദ്ധസഹായത്തിന്റെ നന്ദി എന്നാണ് ഇതിനെ ആഗോള നിരീക്ഷകർ വിലയിരുത്തുന്നത്. അക്ഷീണ പ്രയത്നമാണ് ട്രംപ് ഇസ്രയേലി ബന്ദികൾക്കായി നടത്തിയതെന്നാണ് ഇസ്രയേൽ വാദം. നമ്മുടെ ഉറ്റവരെ മടക്കിക്കൊണ്ടുവന്നു എന്നതിനപ്പുറത്തേക്ക് സുരക്ഷയിലും സഹകരണത്തിലും സുസ്ഥിര സമാധാനത്തിലും ഊന്നിയുള്ള പുത്തൻ യുഗത്തിന് മധ്യപൂർവേഷ്യയിൽ അടിസ്ഥാനമിടാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് ഹെർസോഗ് പ്രസ്താവനയിൽ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന് ഇസ്രയേൽ പ്രസിഡന്റിന്റെ ആദരവ് നൽകുന്നത് ഏറ്റവും മഹത്തരമായ കാര്യമായി കാണുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിന് യു എസ് നൽകി വന്ന സഹായം എന്തൊക്കെയെന്ന് പരിശോധിക്കാം. രണ്ടു വർഷത്തിനിടെ ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം യു എസിൽ നിന്നും ഇസ്രയേലിന് ലഭിച്ചുവെന്നാണ് പുതിയ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപിന്റേത് മാത്രമല്ല, ജോ ബൈഡന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ഭരണകാലത്തുള്ള സഹായത്തിന്റെ കണക്കാണിത്. ജോ ബൈഡൻ അധികാരത്തിൽ ഇരുന്നപ്പോൾ യുദ്ധത്തിന്റെ ആദ്യ വർഷം പതിനേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളറാണ് സഹായമായി നൽകിയത്. രണ്ടാം വർഷമായപ്പോഴേക്കും മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറും അമേരിക്ക ഇസ്രയേലിന് നൽകിക്കഴിഞ്ഞു. ചില സൈനിക സഹായങ്ങൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മധ്യേഷ്യയിൽ സൈനിക സഹായത്തിനും നടപടികൾക്കുമായി യു എസ് പത്ത് ബില്യൺ ഡോളറിൽ കൂടുതൽ ചെലവാക്കിയെന്നാണ് ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ Watson School of International and Public Affairs നടത്തിയ പഠനം വ്യക്തമാക്കുന്നത്. യു എസിന്റെ പണവും ആയുധവും ഉപയോഗിച്ചാണ് ഗാസയിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഇറാനെ ആക്രമിച്ചതും യമനിൽ ബോംബാക്രമണം നടത്തിയതും എല്ലാം ഈ സഹായം കൊണ്ടാണെന്നും റിപ്പോർട്ടിൽ വ്യക്തം. അങ്ങനെ അനവധിയായ യുദ്ധസഹായം അമേരിക്ക ചെയ്തിട്ടുണ്ട്, ഇസ്രയേൽ അത് വാങ്ങിയിട്ടുമുണ്ട്.
യമനിലെ ഹൂതികൾക്ക് നേരെ നടത്തിയ വ്യോമാക്രമണം, ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണം, ഇതെല്ലാം ഒൻപത് ദശാംശം ആറ് അഞ്ച് ബില്യൺ മുതൽ പന്ത്രണ്ട് ബില്യൺ ഡോളർ വരെ ചെലവ് വരുന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ വലിയൊരു പങ്കും അമേരിക്ക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം ഇസ്രയേലിന് നൽകിയ സാമ്പത്തിക സഹായം എത്ര എന്നതിൽ യു എസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെ യുദ്ധത്തിന് തിരശീലയിട്ട ട്രംപിന് ഇസ്രയേൽ പരമോന്നത ബഹുമതിയായ ഇസ്രയേലി മെഡൽ ഓഫ് ഓണർ നൽകാൻ പോകുകയാണ്. ട്രംപിനുള്ള ബഹുമതി വരും മാസങ്ങളിൽ സമ്മാനിക്കുമെന്നാണ് പ്രസിഡന്റിന്റെ ഓഫീസ് ഇപ്പോൾ അറിയിക്കുന്നത്. യു എസ് പ്രസിഡന്റിനെ ഔദ്യോഗികമായി തന്നെ ഈ വിവരം എത്രയും വേഗം അറിയിക്കും. ഗാസ സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മുന്നോടിയായി ഇസ്രയേലിലെത്തിയ ട്രംപിനെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമാനത്താവളത്തിൽ നേരിട്ടെത്തി സ്വീകരിക്കുകയായിരുന്നു. ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി ഇരുപത് പേരെ ഹമാസ് മോചിപ്പിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപ് ഇസ്രയേലിൽ വിമാനമിറങ്ങിയത്. Thank you Trump എന്ന ബാനർ കടൽ തീരത്ത് ഒരുക്കിയാണ് ഇസ്രയേൽ അദ്ദേഹത്തിന് നന്ദി അറിയിച്ചത്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പൊട്ടിപ്പുറപ്പെട്ട രൂക്ഷമായ ഏറ്റുമുട്ടലുകളെക്കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചതായും ട്രംപ് പറയുന്നുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷം അവസാനിപ്പിക്കാൻ താൻ നീങ്ങുമെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സമാധാന നൊബേൽ തനിക്ക് വേണമെന്ന് വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്.